പടച്ചവൻ ഞങ്ങളെ അസ്മാഉൽ ഹുസ്ന സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ മൗലൂദുകൾ സ്വീകരിക്കണേ അല്ലാ, അദ്കാറുകൾ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഇവിടെ പെട്ട ഇവിടെ പറയപ്പെട്ട എല്ലാ മഹാന്മാരുടെ പേരിലുള്ള ഫാത്തിഹകൾ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അത് ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, ഉഹുദീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, ഏർവാടി ശുഹദാക്കളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ, എല്ലാ മഹാന്മാരുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവരുടെ എല്ലാവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ ഇനി സ്വീകരിക്കണേ അല്ലാ, ദുആ ഇനി കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ കുരുത്തം കെട്ട മക്കളാക്കരുത് അല്ലാ, സ്വാലിഹായ മക്കളാക്കണേ അല്ലാ, മക്കളെ നീ സ്വാലിഹാക്കണേ അല്ലാ, ഭാര്യമാരെ സ്വാലിഹാക്കണേ അല്ലാ, പടച്ചവനെ ഉസ്താദുമാരെ സ്വാലിഹാക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എന്താണോ അവരുടെ രോഗമാണോ അവരുടെ സാമ്പത്തികമാണോ അവരുടെ വിഷമങ്ങൾ പടച്ചവനെ പരിഹരിച്ച് കൊടുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ, കടങ്ങൾ ഇനി വീട്ടി കൊടുക്കണേ അല്ലാ, വീടില്ലാത്തൊരു വീട് കൊടുക്കണേ അല്ലാ. പടച്ചവനെ നീറുന്ന പ്രശ്നങ്ങളുമായി കുറെ സഹോദരികൾ ഇന്നും ഇന്നലും ഇനിയാന്നും എന്നോട് ദുആ കൊണ്ട് പറഞ്ഞിട്ടുണ്ട് അല്ലാ. അത് എന്താണ് നിനക്കറിയാമല്ലാ, അതിനെന്ത് എന്തിന്റെ വിഷമങ്ങളാണോ അവർ പറഞ്ഞത് നിനക്കറിയാമല്ലാ. ആ പടച്ചവനെ ആ രോഗമാണ്, ആ രോഗം മാറ്റി കൊടുക്കണേ അല്ലാ, അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കണേ.